പ്രവാസി റേഡിയോ ശ്രോതാക്കൾക്കിടയിൽ, പ്രവാസി മലയാളികൾക്കിടയിൽ, പ്രത്യേകിച്ച് UAE radio ശ്രോതാക്കൾക്കിടയിൽ ഏറെ വിഷമമുണ്ടാക്കുന്ന ഒരു വാർത്തയാണ് ഇന്ന് രാവിലെ മുതൽ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായിട്ടുള്ള ഏറെ വിഷമമാണ് ആ വാർത്തയുണ്ടാക്കിയത്. റേഡിയോ ഏഷ്യ കുടുംബത്തിലെ അവതാരകനായിരുന്ന ശശികുമാർ രത്നഗിരിയുടെ അപ്രതീക്ഷിതമായ വിയോഗ വാർത്തയാണ് ഏറെ ഞെട്ടലും അവിശ്വസനീയവുമായി വന്നത്. തിരുവനന്തപുരം കിംസ് ആശുപത്രിയിൽ വെച്ചാണ് ഇന്ന് അർദ്ധരാത്രി കഴിഞ്ഞ് 12:30-യോടുകൂടി അദ്ദേഹം മരണമടയുന്നത്. കരൾ സംബന്ധമായ അസുഖങ്ങളാണ് അദ്ദേഹത്തിൻ്റെ മരണത്തിലേക്ക് കലാശിച്ചതെന്നാണ് അറിയുന്നത്. പക്ഷേ സുഹൃത്തുക്കളുമായിട്ടൊക്കെ സംസാരിക്കുമ്പോൾ പോലും തനിക്ക് ഇങ്ങനെയൊരു ആരോഗ്യാവസ്ഥയുണ്ട്, വളരെ ഗൗരവമായ ചില പ്രശ്നങ്ങളിലൂടെ താൻ കടന്നു പോകുന്നുണ്ടെന്നൊരിക്കൽ പോലും അദ്ദേഹം വെളിപ്പെടുത്താൻ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ഈ വിയോഗ വാർത്ത ഇത്രയധികം ഞെട്ടലും അവിശ്വസനീയവുമായി തോന്നുന്നത്. എല്ലാവരോടും ചിരിച്ചും സൗഹാർദ്ദപൂർണമായും ഇടപെടുന്ന ഒരു വ്യക്തിത്വമായിരുന്നു. അത് റേഡിയോ ശ്രോതാക്കളോടാണെങ്കിൽ അങ്ങനെ, സഹപ്രവർത്തകരോടാണെങ്കിൽ അങ്ങനെ. എന്തായാലും ശശികുമാറിൻ്റെ വിയോഗ വാർത്ത വലിയ രീതിയിലുള്ള അവിശ്വസനീയമായ വാർത്തയായിട്ടാണ് നമ്മൾ ഓരോരുത്തരും സ്വീകരിക്കുന്നത്. തിരുവനന്തപുരം അവനവഞ്ചേരി സ്വദേശിയാണ് ശശികുമാർ രത്നഗിരി. ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് കൂടിയാണ്, മികച്ച ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് കൂടിയാണ്. ഘനഗാംഭീര്യമായ ശബ്ദമാണ് ശശികുമാറിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തിത്വമായി അടയാളപ്പെടുത്താറുള്ളത്. സൗഹാർദ്ദപരമായിട്ടുള്ള ഇടപെടൽ മറ്റൊരു പ്രത്യേകതയായിരുന്നു. ശശികുമാറിൻ്റെ ഭാര്യ രഞ്ജിനിയാണ്. ഒരു മകനാണ് ശശികുമാറിനുള്ളത്, ഇന്ദുചൂഡൻ. ശശികുമാറിൻ്റെ ഓർമ്മകൾ നമ്മുടെയൊന്നും മനസ്സിൽ നിന്ന് മരിക്കുന്നില്ല. എങ്കിലും അദ്ദേഹത്തിന് എല്ലാവിധത്തിലുള്ള ആദരാഞ്ജലികളും കണ്ണീർ പ്രണാമങ്ങളും അർപ്പിക്കുകയാണ് ദുബായ് വാർത്തയും ഞങ്ങൾ ഓരോരുത്തരും വ്യക്തിപരമായി. അബുദാബി കിരീടാവകാശിയുടെ ഇന്ത്യ സന്ദർശനത്തിന്റെ വാർത്തകളാണ് സെപ്റ്റംബർ 9 ഇന്നിപ്പോൾ പങ്കുവയ്ക്കാനുള്ള മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത. കഴിഞ്ഞ ദിവസമാണ് അബുദാബി കിരീടാവകാശി His Highness Sheikh Khalid bin Mohammed bin Zayed India സന്ദർശനത്തിനെത്തിയത്. അദ്ദേഹത്തിന്റെ ആദ്യത്തെ ഇന്ത്യ സന്ദർശനമാണിത്. ഇന്ത്യ സന്ദർശനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസം എന്നാണ് അദ്ദേഹം രാഷ്ട്രപതി ദ്രൗപദി മുർമുവുമായും ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായും ഒക്കെ കൂടിക്കാഴ്ച നടത്തുന്ന ദിവസമാണ്. ഇന്ത്യ UAE സൗഹൃദം പുതിയ തലത്തിലേക്ക് കൊണ്ടുപോവുക, അബുദാബിയുമായി കൂടുതൽ സൗഹാർദ്ദപരമായിട്ടുള്ള ഇടപെടൽ, നിക്ഷേപ സമാഹരണം അടക്കമുള്ള കാര്യങ്ങൾ, അതിൻ്റെ സാധ്യതകളൊക്കെ പ്രയോജനപ്പെടുത്തുന്ന നിരവധി തലങ്ങളിലുള്ള ചർച്ചകൾ നടക്കും എന്നാണ് ഇപ്പോൾ അറിയുന്നത്. ഇന്നലെയാണ് അദ്ദേഹം ഇന്ത്യയിലെത്തിയത്. കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയലാണ് വളരെ സൗഹാർദ്ദപരമായിട്ടുള്ള സ്നേഹപരമായിട്ടുള്ള സ്വീകരണം അദ്ദേഹത്തിന് നൽകിയത്. എന്തായാലും ഗാന്ധി സമാധിയിലും അദ്ദേഹം സന്ദർശനം നടത്തുന്നുണ്ട്. വളരെ തിരക്കിട്ട കാര്യപരിപാടികളാണ് സന്ദർശനത്തിന്റെ പ്രധാന ദിനമായ ഇന്നിപ്പോൾ നടക്കാൻ പോകുന്നത്. 2024 സെപ്റ്റംബർ 9 ഇന്ന് ദുബായിയെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രത്യേകതയുള്ള ഒരു ദിവസമാണ്. ദുബായിയുടെ പൊതുഗതാഗത രംഗത്ത് വിപ്ലവം സൃഷ്ടിച്ച ദുബായ് മെട്രോ അതിൻ്റെ 15ാമത് പിറന്നാൾ ആഘോഷിക്കുന്ന ദിനമാണിത്. ഇന്നലെ ദുബായ് വാർത്ത അത് വിശദമായി പറഞ്ഞതാണ്.
2009 സെപ്റ്റംബർ 9 രാത്രി 9 മണിക്ക് 9 മിനിറ്റ് പിന്നിടുമ്പോൾ 9 സെക്കൻഡിൽ His Highness Sheikh Mohammed Nol card swipe ചെയ്തതിലൂടെ തുടങ്ങിയ പൊതുഗതാഗത രംഗത്തെ വിപ്ലവം പുതിയ തലങ്ങളിലേക്ക് എത്തി നിൽക്കുന്ന സമയമാണ് ഈ 15-ാം പിറന്നാൾ ആഘോഷിക്കുന്ന വേള എന്ന് പറയുന്നത്. 2009 His Highness Sheikh മുഹമ്മദും വിശിഷ്ട വ്യക്തികളും പത്രക്കാരും അടങ്ങുന്ന സംഘം മാൾ ഓഫ് the എമിറേറ്റ്സിലൂടെ കന്നിയാത്ര നടത്തിയതിന് ശേഷം ഇന്നിപ്പോൾ Dubai മെട്രോ എത്ര കണ്ടാണ് വളർന്നിരിക്കുന്നതെന്ന് നമുക്ക് മുമ്പിലുള്ള ഒരു വ്യക്തമായിട്ടുള്ള സത്യമാണ്. വെറും റെഡ് ലൈൻ മാത്രം 10 സ്റ്റേഷനിൽ തുടങ്ങിയതാണ് ഈ യാത്ര. ഇന്നിപ്പോൾ 49 സ്റ്റേഷനുകളോളം 2 ലൈനുകളോളം മെട്രോ വളർന്നു കഴിഞ്ഞിരിക്കുന്നു. 2030 ആകുമ്പോഴേക്കും ഇതൊന്നുമല്ല മെട്രോയുമായി ബന്ധപ്പെട്ട സ്ഥിതി എന്ന് പറയുന്നത്. 421 കിലോമീറ്ററോളം ദൈർഘ്യത്തിൽ വിവിധ ലൈനുകളിൽ 197 സ്റ്റേഷനുകളിലായി പടർന്നു കിടക്കുന്ന ഒരു വലിയ പ്രസ്ഥാനമായി മെട്രോ മാറുന്നതിനുള്ള വിപുലമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് Dubai മെട്രോയുമായി ബന്ധപ്പെട്ടിപ്പോൾ പുരോഗമിക്കുന്നത്. മെട്രോ വളർച്ചയുടെ പാതയിലാണ്, വലിയ വിപുലമായ വളർച്ചയുടെ പാതയിലാണ്. പിറന്നാളിനോടനുബന്ധിച്ച് വിപുലമായിട്ടുള്ള പരിപാടികളും അരങ്ങേറുന്നുണ്ട്. അത് മുമ്പ് നമ്മളൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്. എമിറേറ്റ്സ് പോസ്റ്റ് ഒരു സംഘാടകരാണ് ഈ ആഘോഷ പരിപാടികളുടെ. അവർ പ്രത്യേക കമമറേഷൻ സ്റ്റാമ്പ് പുറത്തിറക്കുന്നുണ്ട്. ഇഗ്ലു ഐസ്ക്രീം പ്രത്യേക എഡിഷനിലുള്ള ഐസ്ക്രീമുകൾ പുറത്തിറക്കുന്നുണ്ട്. അപ്പോൾ അതിൽ പ്രത്യേക കോഡുകൾ, രഹസ്യ കോഡുകളൊക്കെ ഉണ്ടാവും. അത് കിട്ടിയാൽ സ്പെഷ്യൽ നോൾ കാർഡുകൾ സമ്മാനമായി ലഭിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളുണ്ട്. സ്പെഷ്യൽ നോൾ കാർഡ് RTA തന്നെ പുറത്തിറക്കുന്നുണ്ട്. ലെഗോലാൻഡാണ് മറ്റൊരു സ്പോൺസർ. അവരെ സംബന്ധിച്ചിടത്തോളം മെട്രോ ബേബീസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആഘോഷം നടക്കുന്നുണ്ട്. 2009 മുതൽ 2023 വരെ സെപ്റ്റംബർ 9-ന് ജനിച്ച കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ www.rta.ae എന്ന സൈറ്റിൽ രജിസ്റ്റർ ചെയ്യാം. മെട്രോ ബേബീസിൻ്റെ ഒരു സെലിബ്രേഷൻ അവർ നടത്തുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ പങ്കെടുക്കാം. UAE സ്വദേശികളായിട്ടുള്ള ഈ മെട്രോ ബേബീസിന് അവരുടെ വിദ്യാഭ്യാസപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ സ്പോൺസർ ചെയ്യുന്നതടക്കമുള്ള പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. അങ്ങനെ വിപുലമായിട്ടുള്ള പിറന്നാൾ പരിപാടികൾ ഈ മെട്രോയുമായി ബന്ധപ്പെട്ട് നടക്കും എന്നുള്ളൊരു കാര്യമാണ്. എന്തായാലും പൊതുഗതാഗത സംവിധാന രംഗത്ത് വിപ്ലവം സൃഷ്ടിച്ച മെട്രോ പുതിയ ലൈനുകളുടെ നിർമ്മാണത്തിലൂടെ, പുതിയ സ്റ്റേഷനുകളുടെ നിർമ്മാണത്തിലൂടെ കൂടുതൽ യാത്രക്കാർക്ക് ഏറ്റവും മികച്ച സംവിധാനം നൽകി കൂടുതൽ വിപ്ലവങ്ങൾക്ക് തയ്യാറെടുക്കുകയാണ് ഈ 15-ാം പിറന്നാൾ ദിനത്തിൽ എന്നുള്ളൊരു കാര്യമാണ് പങ്കുവെക്കാനുള്ളത്. ഒപ്പം His Highness Sheikh മുഹമ്മദിന് ഈ 15-ാം പിറന്നാൾ ദിനത്തിൽ ആളുകളോട് പറയാനുള്ളത്, ഇപ്പോൾ 99.7% അതിൻ്റെ പങ്ക്ച്വാലിറ്റി റേറ്റ് എന്ന് പറയുന്നത്. ഇത് 100% എന്ന ലക്ഷ്യത്തിലൂന്നിയാണ് മെട്രോയുടെ ഇനിയുള്ള യാത്രകളെന്നാണ് അദ്ദേഹം പറയുന്നത്. അക്കാര്യം അദ്ദേഹം ഉറപ്പു നൽകുകയും ചെയ്യുന്നുണ്ട്.